Good evening friends, welcome back to my channel. ഇന്ന് ഞാനിപ്പോൾ V C F S attappadi യിലേക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. വൈകുന്നേരം സമയമാണ് കേട്ടോ. ഇവിടെ എന്ന് വെച്ചാൽ ഇവിടെ സെലക്ട് ചെയ്യാൻ കാരണം ഇവിടെ വൈകുന്നേരം ഈവനിങ് ടൈമിൽ നമുക്കിവിടെ സൂപ്പറാണ് കേട്ടോ. അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് പോകാൻ. ഇവിടെ റെസ്റ്റോറൻറ്റും ഔട്ട്ലെറ്റും അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ കാണാനും ഇരിക്കാനൊക്കെ. സൂപ്പർ ഇടമാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് നിറയെ ഒരു ഡിഫറെൻ്റ് എന്ന് വെച്ചാൽ ഇത് ഗവൺമെൻറ് ഓൺഡാണ്, ഗവൺമെൻറ് ഓഫ് കേരള ആണ്. അപ്പോൾ ഇതിൽ ഫ്രണ്ട് ഗേറ്റിൽ തന്നെ ഉണ്ട് Western Ghats and Trade and Cultural Exchange എന്നൊക്കെ ബോർഡൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ അകത്ത് അകത്ത് കയറുമ്പോൾ അവിടെ ആദ്യം നമ്മൾ കയറിയത് റൂട്ട്സ് ആൻഡ് ക്രാഫ്റ്റ്സ് എന്നുള്ള ഒരു പോർഷൻ ഒരു പോർഷനിലേക്കാണ് കേട്ടോ. അവിടെ ഒരുപാട് പ്രോഡക്റ്റ്സ് ഒക്കെ ഉണ്ട്. മില്ലറ്റ് പ്രോഡക്റ്റ്സ് ഉണ്ട്, ടീ പ്രോഡക്റ്റ്സ്, നട്ട്സുകൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. ഹണി, അങ്ങനെ different types of bamboo, handicrafted hand made bamboo craft, അതൊക്കെ ഒരുപാട് നമുക്കിവിടെ കാണാനുണ്ട് കേട്ടോ. പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവിടെ പർച്ചേസ് ഒരുപാട് വന്ന് ചെയ്യുന്നുണ്ട്. തമിഴ്നാടും കേരളത്തിലുള്ള ഒരുപാട് ആൾക്കാർ, പുറമെയുള്ള ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് ഇവിടെ വരുന്നുണ്ട്, കാണുന്നുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ ഇവിടെ നിൽക്കാൻ തന്നെ ഒരു രസം തന്നെയാണ്. ഇവിടെ ഒരുപാട് നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് കാണാൻ പറ്റിയ ടൈം നമുക്ക് സ്പെൻഡ് ചെയ്യാം. കുട്ടികളുമായിട്ട് ഫാമിലിയായിട്ട് എല്ലാവർക്കും ഇവിടെ വന്ന് നിൽക്കാൻ സൂപ്പറാണ് കേട്ടോ. അടിപൊളി പ്ലേസാണ് ഈ attappadi യിൽ ഈ റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നത്. ഇവിടെ അടുത്ത് തന്നെ റെസ്റ്റോറൻറ്റ് ഉണ്ട്. റെസ്റ്റോറൻറ്റോട് അറ്റാച്ച്ഡ് ആണ് കേട്ടോ ഇതൊക്കെ. നമുക്ക് ഫുഡ് ഓർഡർ ചെയ്യാം, കുറച്ച് നേരം സമയം നമുക്ക് പർച്ചേസ് ചെയ്യാം. അങ്ങനെ ഒരുപാട് ഇതുണ്ട്. ടീ ഷോപ്പ് അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. എൻ്റെ സഞ്ജു ആണെങ്കിൽ ഒരു വാവാണെങ്കിൽ ഒരു പ്രോഡക്റ്റ് എടുത്ത് തലയിലൊക്കെ ഇട്ട് നോക്കി, അവനത് ഇഷ്ടപ്പെട്ടു, അങ്ങനെ ചെയ്യാമ്മ എന്നൊക്കെ എന്നോട് പറയുകയുണ്ടായി. ഒരുപാട് ആൾക്കാർ പർച്ചേസ് ചെയ്യാൻ വരുന്നുണ്ട്. അടുത്ത് തന്നെ hall of harmony harmony ഉണ്ട്. ഒരു അടിപൊളി പ്ലേസ് കേട്ടോ നടക്കാനും കറങ്ങാനൊക്കെ കാണാനായിട്ട്. അവിടെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഈ V C F S start ചെയ്യുന്നത്, തുടങ്ങുന്നത് കേട്ടോ. അപ്പം തന്നെ നമ്മുടെ ഈ കൂടെ വരുന്ന സാറുണ്ട്, വാവുണ്ട് കൂടെ. എൻ്റെ ഹസ്ബൻഡാണ് ഈ സാറ് ഇവിടെ വർക്ക് ചെയ്യണത്. അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ പറഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങൾ കൂടെ ആ സാറിനെ വിളിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാം കാണിച്ച് കാണിച്ചു തരുന്നുണ്ട്. ഇതൊക്കെയാണ് കുറേ കൃഷികളുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, മാംഗോ ഉണ്ട്, മാംഗോ ട്രീ ഉണ്ട്, പിന്നെ പേരയ്ക്ക ഉണ്ട്. അങ്ങനെ ഒരുപാട് പ്ലേസൊക്കെ ഇവിടെ ഒരുപാട് നമുക്ക് റിലാക്സേഷൻ ഒരുപാട് നമുക്ക് കാണാനൊക്കെ ഉണ്ട് കേട്ടോ. ഒരു പി എസ് സി കോച്ചിങ്ങുള്ള പുതിയൊരു സ്ഥലമാണ് കേട്ടോ ഇവിടെ പണിയുന്നത്. പുതിയൊരു ഒരു കെട്ടിടമാണ്. ഒരു ഹട്ട് ഹട്ട് കൊണ്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരുപാട് മുള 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 പ്ലാന്റ് ഇല്ല, അതൊക്കെ വെച്ചിട്ട് ഒരുപാട് ഡിസൈൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിൽക്കാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. സമയം കിട്ടുമ്പോൾ ഇവിടെ ഒന്ന് വരിക, നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് നമുക്ക് കിട്ടും. നമുക്ക് നല്ല റിലാക്സേഷനാണ്, നല്ല ഫ്രഷ് ബ്രീത്ത് എയർ ബ്രീത്ത് ചെയ്യാം. നമുക്ക് ഈവനിങ് ടൈമാണ് കൂടുതലും നല്ല രസം കേട്ടോ. പകൽ കുറച്ച് ചൂടൊക്കെ ഉണ്ടാവും. പക്ഷേ attappadi എന്ന് കേൾക്കുമ്പോൾ ഇപ്പോൾ attappadi ഇഷ്ടപ്പെടാത്തത് ആരുമില്ല. attappadi വന്ന് ഇതൊക്കെ നമ്മളൊന്ന് ആസ്വദിച്ച് കഴിയുമ്പോൾ നമുക്ക് വിട്ട് പോകാൻ തന്നെ നമുക്ക് തോന്നില്ല. അടിപൊളി പ്ലേസാണ് കേട്ടോ ഇത്. ഒന്ന് വരിക വൈകുന്നേരം സമയങ്ങളിലൊക്കെ നല്ല രസമാണ് ഫാമിലിയായിട്ട് വന്നിരിക്കാൻ.